നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ അടികളും തൊഴികളും തൊഴുത്തിൽ കുത്തും മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ യുദ്ധം കെ സി വേണുഗോപാലും വി ഡി സതീശനും തമ്മിലാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF Keralam പിടിക്കും എന്ന് ആവർത്തിച്ചു പറയുന്ന കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല, സണ്ണി ജോസഫ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവർക്ക് ഒരു വലിയ നമോവാദം. കെ സി വേണുഗോപാൽ എല്ലാം അട്ടിമറിക്കും. കാരണം പാർട്ടി അയാളുടെ കസ്റ്റഡിയിലാണ്, AICC അയാളുടെ ഒരു കൺട്രോളിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ സതീശൻ മുഖ്യമന്ത്രിയാകാൻ തുന്നിച്ച ഉടുപ്പ് എന്തു ചെയ്യും? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിച്ചെടുക്കുന്നതും അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും അദ്ദേഹത്തെ ഇട്ട് കളിപ്പിക്കുന്നതുമൊക്കെ കെ സി വേണുഗോപാൽ ഗ്രൂപ്പാണ്. ഒപ്പം ഷാഫി പറമ്പിലുമുണ്ട്. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതാണ്. ഒരു വേള ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. കോൺഗ്രസിനുള്ളിലെ പ്രതിസന്ധി ഉടനെയെങ്ങും തീരില്ല എന്നുള്ളതല്ല, തീരില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് ഇവർ തമ്മിലുള്ള ഈ ചക്കുളത്തിപ്പോര്. വി ഡി സതീശനെ എങ്ങനെ ഒതുക്കാം എന്ന് ആലോചിച്ച് നടക്കുകയാണ് കെ സി വേണുഗോപാൽ. വേണുഗോപാലിനെ എങ്ങനെ ഒതുക്കാം എന്ന് സതീശനും ആലോചിക്കുന്നു. ഇതിനിടയിലൂടെ ഈ കുറുക്കന്മാർ ചോര കുടിക്കാൻ നിൽക്കുന്നത് പോലെ, ആ ആടുകൾ തമ്മിൽ കൂട്ടിമുട്ടി ചോര കുടിക്കാൻ നിൽക്കുന്നത് പോലെ രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും കെ സുധാകരനും ഒക്കെ ഇടയിലും ഉണ്ട്. മറ്റു പല നേതാക്കളുമുണ്ട്. ഇവിടെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോയി കഴിഞ്ഞു. AICC നേതൃത്വം ഇതൊന്നും അറിയുന്നില്ലേ, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലേ എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ്, അദ്ദേഹം ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നില്ല, പക്ഷെ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. കോൺഗ്രസിന്റെ കോട്ടയം ജില്ലയിലെ തന്നെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന വ്യക്തിയാണ്. റിട്ടയർഡ് ആയതിനു ശേഷം പൂർണ്ണസമയ കോൺഗ്രസ് പ്രവർത്തകനായി. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. അദ്ദേഹം, ഞാൻ വെറുതെ ചോദിച്ചു, കോൺഗ്രസ് എങ്ങനെയുണ്ട്, പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ? പാർട്ടി അല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷയൊന്നും നമുക്കില്ല, എന്തായാലും എന്തൊക്കെയായാലും അതിശക്തമായി തന്നെ CPM തിരിച്ചു വരും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ കോട്ടയം ജില്ലയിലെ കാര്യമാണ് പുള്ളി പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറയുന്നു, 2026 നിയമസഭയിൽ ഇത്തവണയും മൂന്നാം തവണ പിണറായി സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ അധികാരത്തിൽ വരുത്തും. അത് BJPക്ക് വലിയ ഗുണകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 2 തെരഞ്ഞെടുപ്പൂടെ കഴിയുമ്പോൾ കോൺഗ്രസ് പാർട്ടി എന്നുള്ളത് തന്നെ ഇല്ലാതാകും. ഞങ്ങളൊക്കെ കതറും മടക്കി പെട്ടിയിൽ വെച്ച് ചുമ്മാ ഇരിക്കേണ്ടി വരും. ആ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ഈ കെ സി വേണുഗോപാലും വി ഡി സതീശനും തമ്മിലുള്ള പ്രതിസന്ധിയുടെ ആദ്യ ഘട്ടം തുറന്നു പറഞ്ഞത് അദ്ദേഹമാണ്. ഞാൻ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പോലും വെറുതെ എന്തിനാണ് ഒരു പ്രതിസന്ധി. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കും.
ഒരു കാരണവശാലും വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ കെ സി വേണുഗോപാൽ അനുവദിക്കില്ല. കെ സി വേണുഗോപാലിന് AICCയിൽ വേണ്ട പിടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം വി ഡി സതീശൻ സപ്പോർട്ടായിരുന്നു. അവസാനം കെ സി വേണുഗോപാൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തപ്പോൾ സതീശൻ പതുക്കെ പിൻവാങ്ങി. ഈ കെ സി വേണുഗോപാലിന്റെ കൂടെയാണ് സണ്ണി ജോസഫും ഒക്കെ തന്നെ നിൽക്കുന്നത്. അതായത് KPCC അധ്യക്ഷൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ നിൽക്കുന്നത്. ഇത് സാധാരണ ഒരു ഗ്രൂപ്പ് പോലല്ല, ഇത് വമ്പൻ അടിയാണ്, വമ്പൻ റാക്കറ്റാണ്, വമ്പൻ തൊഴുത്തിൽ കുത്താണ്, വമ്പൻ പാരയാണ്. ഈ ഒരു സമയത്ത് ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ മുതലെടുത്ത് എങ്ങനെങ്കിലും ഇടതുപക്ഷത്തെ താഴെ ഇറക്കി ഒരുമിച്ച് നിന്ന് എങ്ങനെങ്കിലും കടന്നു കയറാൻ ഉള്ളതിന് പകരം തമ്മിലടിയാണ്. ലീഗിനും ഈ വിഷയത്തിൽ വളരെയധികം പ്രയാസമുണ്ട്. എന്തൊക്കെ വന്നാലും UDF ഈ 26-ൽ അധികാരം നേടില്ല എന്നതിനെ ഉറപ്പിച്ചു പറയുന്നു കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ. അവരുടെ ആ മനോവികാരം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, മോഹങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്ഥാനലബ്ധിക്ക് വേണ്ടി ഈ തോന്നിയാസങ്ങൾ കാണിക്കുന്ന ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ സാധാരണ പ്രവർത്തകരുടെ മനോവികാരം? അപ്പം അടിയുടെ അടുത്ത ഘട്ടം ഉടനുണ്ടാകും. അത് പബ്ലിക്കായി തന്നെ ജനങ്ങൾക്കിടയിൽ തന്നെ വലിയ തോതിൽ ചർച്ചയാകും. കെ സി വേണുഗോപാലും വി ഡി സതീശനും തമ്മിലുള്ള പോര് വീണ്ടും വീണ്ടും മുറുകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ.